ആക്ച്വലി ഇവിടെ വന്നിരിക്കുന്ന പ്രോബ്ലം അവിടെ അല്ല. നമ്മൾ ഒരു വലിയൊരു പദ്ധതി വരുന്നു. ഇപ്പോൾ വിഴിഞ്ഞം പദ്ധതി എന്ന് പറയുന്നത് ഒരു വലിയ പദ്ധതിയാണ്. അത് എത്ര പത്ത് എഴുപത് എൺപത് വർഷം മുമ്പേ ആലോചിച്ചൊരു പദ്ധതി പിന്നെ നടപ്പിലാക്കാൻ പറ്റിയത് ഈ ഇപ്പോൾ അടുത്ത ഒരു പത്ത് വർഷത്തിന് ഇപ്പുറമാണ് നടപ്പിലാക്കുന്നത്. ഒരു വലിയൊരു പദ്ധതി, മദർ പോർട്ട് വരുന്ന പദ്ധതി വരുമ്പം അതിൻ്റെ ഒരു ഗ്രാവിറ്റി എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് വേണ്ടി വരുന്ന ആ കാലഘട്ടത്തിൽ തന്നെ ഭൂമിയുടെ കംപ്ലീറ്റ് ആയിട്ടുള്ള അക്വിസിഷൻ നടന്നിരിക്കണമായിരുന്നു. ഇവിടെ എപ്പോഴും പറ്റുന്ന, ഞാൻ നേരത്തെ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ മേൽപ്പാലം പണിഞ്ഞിട്ട് റോഡ് ഉണ്ടാവത്തില്ല, മേൽപ്പാലം അങ്ങനെ നിൽക്കും. അതുപോലെയാണ് ഇപ്പോൾ ഇവിടുത്തെ സ്ഥിതി. ഇവിടെ പോർട്ട് വന്നിപ്പോൾ നമ്മൾ ഭൂമിക്ക് വേണ്ടി ഓടിക്കൊണ്ടിരിക്കും. ഭൂമി ഇല്ലാത്തതിൻ്റെ യാതൊരു കുറവില്ല, ഭൂമിയുടെ ലഭ്യതയുണ്ട്. ഞങ്ങളുടെ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ അകത്ത് ഇപ്പോൾ ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഈ മീറ്റിങ്ങിന് വരുന്ന മുമ്പ് ഞാൻ ഫയൽ നോക്കിയിട്ട് വരുമ്പം ഞങ്ങളുടെ ഭാഗത്ത് തന്നെ ഏകദേശം പത്ത് എണ്ണൂറ് ഏക്കറോളം ഭൂമിയുടെ ആൾക്കാർ, ഈ ഉടമസ്ഥർ തന്നെ, ഭൂ ഭൂ ഉടമസ്ഥർ തന്നെ നമുക്ക് അവർക്ക് ഇങ്ങോട്ട് തന്നെ നമുക്ക് അവരുടെ താല്പര്യം അറിയിച്ചിട്ടുണ്ട്. കൂടാതെ നമ്മളിപ്പം ഇതുപോലെ ബ്രോക്കിംഗ് കമ്മ്യൂണിറ്റിയിലുള്ള ആൾക്കാർ അത് തന്നെ പത്ത് എഴുന്നൂറ്റമ്പത് ഏക്കറോളം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അവരെ ഒരു ഗ്രൂപ്പായിട്ട് അവർ അക്വയർ ചെയ്തിരിക്കുക. ഇവിടെ ഭൂമിയുടെ ലഭ്യത അല്ല ഇഷ്യൂ, ഭൂമിയുടെ ലഭ്യതയുണ്ട്, പക്ഷേ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന ആൾക്കാർക്ക് ഭൂമിയുടെ പ്രൈസിങ് ആണ് ഇഷ്യൂ. കാര്യം ചില പദ്ധതിക്ക് ഈ ഭൂമിയുടെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ കാണുന്ന വിലയെന്ന് പറയുന്നത് അമിത വില കൊടുക്കാനായിട്ട് അവരുടെ പദ്ധതി, അവർക്ക് കൊണ്ടുവരുന്ന പ്രോജക്റ്റിന് അതൊരിക്കലും ഫീസിബിൾ ആവില്ല. അവർ എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസസ് എന്ന് പറയുന്നത് ഏകദേശം ഒരു രണ്ടും മൂന്ന് ലക്ഷം രൂപയ്ക്ക് കിട്ടുന്ന ഭൂമിയാണ്. പെട്ടെന്ന് കാണാം വിഴിഞ്ഞത്ത് ചുറ്റുപാടുള്ള സ്ഥലത്ത് പെട്ടെന്ന് കാണാം അത് എട്ട് ലക്ഷം, പത്ത് ലക്ഷം, പന്ത്രണ്ട് ലക്ഷം, പതിനഞ്ച് ലക്ഷം രൂപയൊക്കെ ആയിട്ടുണ്ട്. ഇപ്പോൾ ഷറഫ് ഗ്രൂപ്പ് എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ് അവർ കഴിഞ്ഞ വിഴിഞ്ഞം കോൺക്ലേവിൽ തിരുവനന്തപുരത്ത് വന്ന് പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ആദ്യം അവർ പലപ്പോഴും സർക്കാർ ഭൂമി കൊടുക്കാമെന്ന് പറഞ്ഞു, ഭൂമി കൊടുക്കാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് നമ്മുടെ ഇൻവെസ്റ്റ് Kerala യിൽ അവർ അവിടെ ഉണ്ടായിരുന്നു. അവിടെയും ഗവൺമെൻറ് പറഞ്ഞു നമ്മൾ അതിന് ഭൂമിയൊക്കെ ലഭ്യമാക്കി കൊടുക്കും, കിൻഫ്ര അത് എക്വയർ ചെയ്ത് കൊടുക്കണമെന്നൊക്കെ പറഞ്ഞെങ്കിലും ഈ ഗവൺമെൻറ് അക്വിസിഷൻ എടുക്കുന്ന സമയം എടുക്കുന്ന ഒരു പദ്ധതിയാണ്. കാര്യം കുറേ നോട്ടിഫിക്കേഷൻസൊക്കെ വേണം. ഈ ഇതിൻ്റെ ഇടയ്ക്ക് അവർ തന്നെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മുപ്പത് മുപ്പത്തഞ്ച് ഏക്കറോളം ഭൂമി അവർ ഏകദേശം അക്വയർ ചെയ്ത് കഴിഞ്ഞു. അതിൻ്റെ ഫൈനൽ ഫൈനൽ സ്റ്റേജസ് നിൽക്കുകയാണ്. അത് ഒരു അവർക്ക് എപ്പോഴും റെയിൽവേ സ്റ്റേഷനോ റെയിൽവേ ലൈനോ അടുപ്പിച്ചുള്ള ഒരു ഭൂമി അവർക്ക് വേണ്ട. കാര്യം കണ്ടെയ്നർ മൂവ്മെൻറ്റാണ് അവർക്ക് വരുന്നത്. അപ്പോൾ അങ്ങനെ ഭൂമിയുണ്ട്. ഭൂമി ഇല്ലാത്തതിൻ്റെ കുറവല്ല, പക്ഷേ തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ നമ്മൾ നോക്കുമ്പം അവർ മൂവായിരം നാലായിരം അയ്യായിരം ഏക്കറോളം ഭൂമി അക്വയർ ചെയ്ത് കഴിഞ്ഞു. കാര്യം അവർ മുൻകൂട്ടി കണ്ടു ഇത് വലിയ വലിയ പദ്ധതി വരും. അപ്പോൾ ആ പദ്ധതി വരുമ്പം വിഴിഞ്ഞം പോർട്ടിനടുത്തായിരിക്കണം പദ്ധതി നിൽക്കുന്നത്. കാര്യം അതിൻ്റെ ലോജിസ്റ്റിക്സ് വെച്ച് നോക്കുമ്പം അവർ ഉണ്ടാക്കുന്ന പ്രോഡക്റ്റോ അല്ലെങ്കിൽ കയറ്റുമതി ഇറക്കുമതിയൊക്കെ ചെയ്യാനായിട്ട് പറ്റുന്ന രീതിയിലുള്ള പ്രോജക്ട്സ് ആയിരിക്കും അവിടെ അവിടെ കാണുന്നത്. അപ്പം നമ്മളിവിടെ വരുന്നത് നമുക്കിപ്പോഴും എപ്പോഴും പണ്ട് പണ്ട് മുതലേ Kerala ത്തിലെ സ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ അർബൻ ലാൻഡ് സീലിംഗ് ആക്ട് വന്നതുകൊണ്ട് ഒരാൾ പതിനഞ്ച് ഏക്കർ കൂടുതൽ എടുക്കാൻ പറ്റില്ല. അപ്പോൾ ഒരു കമ്പനിക്ക് നൂറ്റി അമ്പത് ഏക്കർ പത്ത് കമ്പനി ഉണ്ടാക്കേണ്ടി വരും.
വലിയ വലിയ പദ്ധതിക്ക് വേണ്ടിയുള്ള ഒരു ഒരു സംവിധാനം നമുക്കിവിടെ ഇല്ല. ഇപ്പമാണ് പുതിയതായിട്ട് വന്നിരിക്കുന്നതിൻ്റെ അകത്ത് വലിയ പ്രോജക്ട്സ്, അതിന് ഇത്രയും കോടി രൂപ മുകളിലുള്ള പ്രോജക്ട്സാണ്, ഇത്രയും എംപ്ലോയ്മെൻറ്റ് ജനറേറ്റ് ചെയ്യുകയാണെങ്കിൽ എക്സെംപ്റ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു പദ്ധതി Kerala ഗവൺമെൻറ് ഇപ്പോൾ വന്നിട്ടുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കാര്യത്തിന് വരുമ്പോൾ നമ്മൾ നോക്കുമ്പോൾ ചില ലാൻഡിൻ്റെ കേസിനകത്ത് പലതരം മാസ്റ്റർ പ്ലാനിൻ്റെ അകത്ത് ചിലപ്പോൾ അത് വെറ്റ് ലാൻഡ് ആവാം, പാഡി ഫീൽഡ് ആവാം, പ്ലാന്റേഷൻ ആവാം, ഇങ്ങനെ പല കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇതിന് നമുക്കൊരു മാസ്റ്റർ പ്ലാൻ എന്ന് പറഞ്ഞ സാധനം ഇല്ല ഇപ്പോഴും. ഇപ്പോൾ നമ്മൾ തിരുവനന്തപുരം സിറ്റിക്കകത്തൊരു മാസ്റ്റർ പ്ലാൻ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് ഉണ്ടായിരുന്ന മാസ്റ്റർ പ്ലാൻ പുതുക്കിയിട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് ആദ്യമായിട്ട് മാസ്റ്റർ പ്ലാൻ വരുന്നത്. അത് സിറ്റിക്കകത്ത്, സിറ്റിയുടെ വെളിയിലുള്ള മാസ്റ്റർ പ്ലാനേ ഇല്ല. ഇപ്പോൾ ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ വരുന്നു. ഔട്ടർ ഏരിയ ഗ്രോത്ത് കോറിഡോർ വരുമ്പം അതിൻ്റെ ഗ്രോത്തിൻ്റെ ഭാഗം വെച്ച് നോക്കാം, ഔട്ടർ റിംഗ് റോഡൊക്കെ വരുമ്പം ആ സൈഡിൽ മാസ്റ്റർ പ്ലാൻ ഇല്ല. ഏത് ഭാഗത്ത് എന്ത് ചെയ്യാൻ പറ്റും, എന്തൊക്കെയാണ് അത് മാറ്റി വെക്കേണ്ടതെന്നുള്ള രീതി ഒരു വ്യക്തതയോടുള്ള ഒരു കാര്യം നമ്മൾ കാണുന്നില്ല. അപ്പോൾ ഇവിടെയാണ് നമ്മൾ ഫേസ് ചെയ്ത ബുദ്ധിമുട്ട്. അപ്പോൾ ലാൻഡ് ഇല്ലാന്ന് പറയുമ്പോൾ അപ്പം അദ്ദേഹം പറയുന്നത് ലാൻഡ് ഉണ്ട്, ശരിയാണ് ലാൻഡ് ഉണ്ട്. പക്ഷേ ലാൻഡ് ഉണ്ടെങ്കിലും ഭൂമി ഉണ്ടെങ്കിലും ആ ഭൂമി ഇപ്പോൾ പ്ലാന്റേഷൻ ലാൻഡ് എന്ന് പറഞ്ഞാൽ പ്ലാന്റേഷൻ, ചില പ്ലാന്റേഷൻസ് ഇപ്പം ഡീഫങ്ക്ഡ് ആണ്, ഇന്ന് പ്ലാന്റേഷനിൽ വർക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം പുന്മുടി പോകുന്ന സ്ഥലത്തൊക്കെ എത്രയോ ലാൻഡ് കിടക്കുന്നുണ്ട്. പ്രൈവറ്റ് യൂണിവേഴ്സിറ്റീസ് Kerala ത്തിൽ വന്ന് ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണ് അവർക്ക് ഈ ലാൻഡ്. അപ്പം പ്ലാന്റേഷൻ ലാൻഡിൽ കൺവേർട്ട് ചെയ്യാൻ പാടില്ല, അതല്ലെങ്കിൽ ഒരു ക്രോപ്പ് മാറ്റി അടുത്ത ക്രോപ്പിലോട്ട് പോകാൻ പറ്റില്ല, ഇങ്ങനെയൊക്കെയുള്ള കുറേ നിയമങ്ങളൊക്കെ ഉണ്ട്. ഇതൊക്കെ മാറ്റേണ്ട സമയം കഴിഞ്ഞു. നമ്മളിപ്പോൾ എപ്പോഴും കാണുന്നത്, നമ്മളിത് പത്ത് വർഷം കഴിഞ്ഞ് നമ്മളിപ്പോഴും ചർച്ച ചെയ്യുന്നത് ഈ ഒരു ടോപ്പിക്ക് പിന്നെയും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ എന്നേ മാറി. ഇപ്പോൾ ഈ സർക്കാർ വന്നിട്ട് പത്ത് വർഷമായില്ലേ, പത്ത് വർഷം മുമ്പേ അവർക്ക് അവരായിട്ടുള്ള കാര്യങ്ങൾ അറിയാമല്ലോ. അപ്പോൾ അതിനുള്ള നടപടി എടുക്കാമായിരുന്നു, സുഖമായിട്ട് എടുക്കാമായിരുന്നു. ഇപ്പോൾ നമ്മളിപ്പോൾ എലക്ഷൻ അടുപ്പിച്ച് കോർപ്പറേഷൻ എലക്ഷൻ വരുന്നു, സംസ്ഥാനത്തെ എലക്ഷൻ വരുന്നു, അടുത്ത അസംബ്ലി എലക്ഷൻ വരുമ്പം ഈ ഇങ്ങനെയുള്ള ചർച്ച വരും. പലപ്പോഴും ഇങ്ങനെ ചർച്ച വന്നിട്ട് അന്നേരം നമ്മൾ അപ്പോഴാണ് ചിന്തിക്കുന്നത് നമുക്ക് ചെയ്യാതിരിക്കുക. ഇവരെല്ലാം ഭരണത്തിരിക്കുകയല്ലേ, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഇരിക്കുകയല്ലേ. ഇപ്പോൾ പത്ത് വർഷം മുമ്പേ ഇതിൻ്റെ ആയിട്ടുള്ള നടപടിയായിട്ട് മുന്നോട്ട് പോയായിരുന്നു. കാര്യം അതിൻ്റെ ഉള്ള പ്ലാനിങ് നടന്നിട്ടില്ല. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഭൂമിയുടെ വിലയുടെ കാര്യത്തിനോ അല്ലെങ്കിൽ ഭൂമിയുടെ ലഭ്യത കാര്യത്തിനോ ഒന്നുമല്ല ഇഷ്യൂ. ഭൂമിയുടെ ലഭ്യത ഇപ്പോൾ ഗവൺമെൻറ് അക്വയർ ചെയ്തതെങ്കിൽ ഇപ്പോൾ കിൻഫ്ര, ഇപ്പോൾ നമ്മൾ ഏറ്റവും ബെസ്റ്റ് എക്സാമ്പിൾ എന്ന് പറയുന്നത് I T പാർക്കാണ്. നമ്മളിവിടുത്തെ I T park phase one, phase two, phase three, techno സിറ്റിയൊക്കെ വന്നു. ഇനി നമുക്ക് എക്സ്പാൻഡ് ചെയ്യണമെങ്കിൽ ഭൂമിയില്ല. നേരത്തെ അറിയാമായിരുന്നല്ലോ അവിടെ I T പാർക്കാണ്, ആ മേഖല മൊത്തമുള്ള I T പാർക്കാണ്, ആ ഏരിയ മൊത്തം അവർക്ക് അക്വയർ ചെയ്തിടായിരുന്നു. അപ്പോൾ ആ ഏരിയ അക്വയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ബുദ്ധിമുട്ട് വരും. ഇപ്പോൾ ഇന്ന് നമുക്കൊരു I T park, വലിയ വലിയ കമ്പനീസ് വന്ന് ഒരു I T park setup ചെയ്യണമെങ്കിൽ അവിടെ സ്ഥലമില്ല. അതേപോലെയാണ് വിഴിഞ്ഞത്തിൻ്റെ സ്ഥിതി. അപ്പോൾ ഇതിൽ ഗവൺമെൻറ് ആദ്യം ചെയ്യുന്നത് എക്വ ഇനിയെങ്കിലും പദ്ധതികൾ വരുമ്പം പദ്ധതി വരുന്ന മുമ്പേ അക്വയർ ചെയ്തിടും. ഇപ്പോൾ ലൈഫ് സയൻസ് പാർക്ക് അവിടെ ആകെപ്പാടെ നൂറ്റി അമ്പത് ഏക്കർ അങ്ങനെ ഉള്ളൂ, ഇനിയും അവർക്ക് അക്വയർ ചെയ്യാൻ കിടക്കുന്നു. അത് വലിയ പദ്ധതിയാണ്.
തീർച്ചയായും
അപ്പോൾ ഇങ്ങനെയുള്ള കാര്യത്തിന് ഗവൺമെൻറ്റിൻ്റെ പദ്ധതി വരുമ്പം അതിനുള്ള ഭൂമി ലഭ്യത ഉണ്ടോ ഇല്ലോ എന്ന് തിരക്കുക, അതിനുള്ള മാസ്റ്റർ പ്ലാൻ ഉണ്ടാക്കുക, അതിനുള്ള റോഡ് മാപ്പ് ഉണ്ടാക്കിയില്ലെങ്കിൽ നമ്മൾ ഇന്നും ഇതുപോലെ ഇന്ന് ചർച്ച ചെയ്തുകൊണ്ടിരിക്കും. ഭൂമിയുടെ വില, ഭൂമി ഇല്ലയെന്ന് പറയും, ഭൂമിയുടെ വില കൂടി നിൽക്കും. ഇതൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്, ഇല്ലാന്നില്ല.
തീർച്ചയായും.